യൂസഫ് ഒരു പ്രതികാരം നടത്തി എരപ്പാളി തരത്തിലുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ് അതിന് കഴിയും പക്ഷേ ഇല്ല കളികൾ ഞാൻ നടത്തുകയാണ് കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേഡ് റേറ്റ് ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ പപ്പ അവളൊരു ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ അവളുടെ കാതിൽ എന്തെങ്കിലും എത്തിയാൽ പാടില്ല ഇനി ആരും ആ വിഷയം യൂസഫ് എടുത്തിട്ടുണ്ടൂസഫ് ഷാപ്പേന് മറന്നേക്ക ഇതെന്തായത് ഞാൻ അങ്ങോട്ട് വരാനിരിക്കുന്നു കല്യാണ നീ എന്തായി നോക്കണേ അതൊക്കെ കഴിഞ്ഞില്ലേ മോഡൽ കിട്ടിന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കില്ല നേരിട്ട് ഇപ്പൊ ഒരു ദോഷം മുഴുവൻ കഴിക്കാൻ സമ്മശില്ല നന്ദനെ ബുദ്ധിമുട്ടിക്കല്ലേ എനിക്ക് എനിക്കെന്തായിട്ട് ബുദ്ധിമുട്ട് കുഞ്ഞിപ്പാലി ചേട്ടൻ പറഞ്ഞു ആരും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണെന്ന് ഏതൊരു യൂസഫ് അതുകളാ എന്താ നിങ്ങളുടെ പ്ലാൻ

ഇവിടത്തെ ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് റെഡി ആകുന്നവരെ കുട്ടികൾ എവിടെങ്കിലും പോയി മനസമാധാനായിട്ട് ജീവിക്കട്ടെ ഒരു യാത്ര ഉസ്താദിനും ആവശ്യ എവിടെങ്കിലും പോയി ഒന്ന് അടിച്ച് പൊളിച്ചു വാ എന്റെ ഉസ്താദ് അങ്ങനെ നല്ല കാര്യങ്ങൾ അയ്യോ ഞാൻ ഒരു സ്ഥലമുണ്ട് താൻ വരുന്നില്ലെങ്കി തന്നോട് ഞാൻ സ്വകാര്യമായിട്ട് പറയാം ഇവരാരും അറിയണ്ട ഇരിക്കട്ടെ ഒരു സസ്പെൻസ് നന്ദന്റെ ഒരു ഷർട്ട് കുട്ടി വാഷ് ചെയ്ത് ബട്ടൺസ് മുഴുവൻ പൊട്ടിച്ചു അല്ലേ ഒരു നീല പറയുള്ളത് നന്ദന് വലിയ ഇഷ്ടമുള്ള ഷർട്ടായിരുന്നു അത് ഇനി ഞാൻ ചെയ്തോളാം നന്ദന്റെ തുണികളൊക്കെ മാറ്റിയിട്ടോളൂ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി അയ്യേ എന്താ ലീല ഇത് ഈ വഴിപാട് കഴിക്കണ പോലെ കാട്ടിക്കൂട്ടിട്ട് ഒരു കാര്യം ഇല്ലാട്ടോ ഞാൻ ഞാൻ ചെയ്തോളാം ശീലല്ലാത്തല്ലേ ഇങ്ങനെ അങ്ങ് ശീലം കുട്ടി പോയി അടുക്കളയിൽ ശ്രദ്ധിച്ചോളൂ ഇന്ന് തരൂ ചേച്ചി ചെല്ലു കുട്ടി ആ സെക്ഷനിൽ മാത്രം പപ്പ തലയിടില്ല ആ ദേവകിയമ്മ അടുക്കളയുടെ പരിസരത്ത് കയറാൻ സമ്മതിക്കാത്തോണ്ട് പറ്റിയതാ പക്ഷെ കഞ്ഞിണ്ടാക്കാൻ എനിക്കറിയാം അത് മാത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് നന്ദനോട് പറഞ്ഞപ്പോ ഭയങ്കര അത്ഭുതം ഏ എന്നൊരു നോട്ടം ഇതെന്താ ജോലിക്കാർ ഉണ്ടേട്ടാ എന്നാലും കൂടെ നിന്ന് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഒന്നും വൃത്തിയാവില്ല അവർക്കൊക്കെ ഒരുങ്ങി എങ്ങോട്ടോ മോള് ശരി ഇങ്ങനെ ഇങ്ങനെ വേണം എങ്ങനെ ഞാൻ ഒന്നും േള് പെൺകുട്ടികളായ ബോറായി തോന്നി തുടങ്ങിയ വൈകീട്ട് ഏട്ടനെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നിട്ട്

മോനെ യ്യട്ടോ നീ ഇവിടെ ഇല്ലെങ്കില് ഞങ്ങൾക്ക് ആർക്കും അച്ഛനെ മാനേജ് ചെയ്യാൻ കഴിയില്ല എത്ര പേര് ഇടവുമല്ലോ നിന്നാലും നീ അടുത്തില്ലെങ്കില് അറിയാലോ അച്ഛന്റെ കാര്യം അച്ഛന് പ്രത്യേകിച്ച് അസുഖമൊന്നും ഞാൻ ഇപ്പഴല്ല അത് നന്ദന്റെ പപ്പയുടെ യാത്ര മുടക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്നുമില്ലാത്ത ഭാവം അടിക്കുക വയ്യാഴ്ച ശരിക്കും ഉണ്ട് നീ പോയി കഴിഞ്ഞായിരിക്കും തുടങ്ങാം കരച്ചിലും പിഴിച്ചിലും വാശിയും പിന്നെ ഭക്ഷണോ മരുന്നോ ഒന്നും കഴിക്കുകയില്ല എന്താ ഞാൻ വേണ്ടത് ചേച്ചി എന്ന് ഞാൻ പറയില്ല പപ്പ ഒരുപാട് മോഹിച്ചു ഇറങ്ങിയതല്ലേ എന്നാ പപ്പെ തനിച്ചു വിടാം എന്നിട്ട് ഞാൻ ഇവിടെ അച്ഛനെടുത്തിരിക്കാം നീ എന്നോട് ദേഷ്യം പിടിക്കല്ലേ ഞാനിവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞേ ഉള്ളൂ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും ചേച്ചി മനസ്സിലാവും സ്വന്തം ജീവിതം ചളിക്കുണ്ടിലായി തീർന്നവരുടെ ഫ്രസ്ട്രേഷൻ ഫ്രസ്റ്റേഷൻ

അപ്പുട്ടേട്ടേ വണ്ടിയുടെ ശബ്ദം കേട്ടു ഞാൻ ആ പത്താപ്പരേടെ പിന്നിലായിരുന്നു പക്ഷെ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ കേറി വന്ന എന്താ ആപ്പുട്ടി അതിനൊരു മേളം വന്ന് വേണം മുമ്പും താൻ എന്നെ അങ്ങനല്ലേ കണ്ടിട്ടുള്ളൂ പകൽ വെളിച്ചത്തിൽ നമ്മൾ തമ്മിൽ കാണാം ആദ്യം എന്നാ തോന്നേ രാത്രി അല്ലേ പ്രത്യക്ഷപ്പെടൽ അതുപോലെ അന്തർധാനവും എന്താണ് കൊച്ചു തോർത്തുമുണ്ടാക്കി എടുത്ത് പത്തായപ്പുരയുടെ പിന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെടൽ ആ അടിച്ചാളിക്കാർ ഇപ്പഴും സർവീസിലുണ്ടോ അത്യാവശ്യം വിരോധമില്ല ഇവിടുത്തെ ഏകാന്തതയിൽ ഒരു നേരം പോക്കിനായി താൻ ഇനി ആരെങ്കിലും ഇവിടെ പാർപ്പിച്ചോ എന്ന് തന്നെ വെക്ക വിരോധം ഒട്ടുമില്ല പക്ഷെ വിരോധം ഉണ്ടാവും ഒരു കമ്പനിക്ക് താൻ തന്നെ കൂടെ വിളിക്കാൻ രണ്ടു നാളല്ല ഇനിയുള്ള നാളുകൾ ചിലപ്പോൾ മുഴുവൻ ഞാൻ ഇവിടെ ഉണ്ടാവും ഈ വീട് വാങ്ങിയിട്ടിരിക്കുന്ന കാര്യം നിങ്ങളോടും പപ്പയോടും ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമാണ് ഇവിടെയാണോ ജനിച്ചതും ചൈൽഡ്ഹുഡ് ഈ അപ്പുറത്ത് ഇവിടെയോ ഞാൻ ബാല്യം ചെലവഴിക്കുകയായിരുന്നില്ല കണ്ണീര് കുടിച്ച് അനുഭവിക്കുകയായിരുന്നു അച്ഛൻ മരിച്ച രണ്ട് കുട്ടികളെയും കൂട്ടി അമ്മ തറവാട്ടിലേക്ക് കയറി വന്നപ്പോൾ അമ്മാവന്മാരുടെ ദുർമുഖങ്ങളും അമ്മായിമാരുടെ തുപ്പുമായിരുന്നു സ്വീകരിച്ച് അനയിച്ചത് ഉരപ്പുരയുടെ നിലത്ത് അമ്മ മരിച്ച് തണുത്ത് കിടന്ന ശേഷം അധികനാൾ ഇവിടെ കഴിയേണ്ടി വന്നില്ല പോയി പതിനാല് വയസ്സുകാരൻ നേട്ടൻ ആറു വയസ്സുകാരി അനിയത്തെയും കൂട്ടിപ്പോയി ചോരയ്ക്കും പണത്തിനും ഒരേ മണമാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് അത്ര കാലമായി കാണും അറിയില്ല അവളെ ഒന്നും അറിയിച്ചിട്ടുമില്ല ഈ പഴയ അമ്മാവന്മാരും അമ്മായിമാരും ജീവനോടെ ഉണ്ടോ ഇപ്പോഴും എപ്പോഴും വിസിറ്റ് നടത്തേരുന്ന് ഉണ്ടാവാം അന്വേഷിച്ചിട്ടില്ല അത് വേണ്ട നമുക്കങ്ങനെ വേഷം കെട്ടി കാണിച്ച കോടികൾ കണ്ടു മടുത്ത മനുഷ്യന്റെ പേരിൽ ഇന്നീ ഭൂമിയിലുള്ള ആകെ സ്വത്ത് ഈ വീടാ ബാക്കിയെല്ലാം അനിയത്തിയുടെ പേരിലല്ലേ അവളുടെ പേരിൽ എന്റെ പേരിൽ അങ്ങനെ ഒരു വേർതിരിവുണ്ടോ കാലം ചീത്തയാണ് മനുഷ്യനാണെങ്കിൽ പണത്തിനോടുള്ള ആർത്തി കൂടുതൽ കൊണ്ട് എന്തും ചെയ്യാൻ പഠിക്കാത്ത ചീത്തക്കാലം എന്താണെന്ന് വെച്ചാൽ ബാക്കി സ്വന്തം പറയുന്നത് അതില് കാര്യ കോളിയോടന്മാരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ ശേഖരം മുതലാളിയുടെ പഴയ കോണകം വരെ വിൽക്കുന്ന ലെവലാട്ട് ഓ ഒരു ഓ വീട്ടിൽ ഒരു പട്ടി തേങ്ങാ പുതിക്കുന്നതായ ഒരു വാർത്ത പേപ്പറിൽ വായിച്ചോ പക്ഷേ ലൈൻ കിട്ടുന്നില്ല ഏതായാലും പപ്പയും നന്ദനും പോയിട്ടില്ല ഉറപ്പാണ് യാത്ര ക്യാൻസൽ ചെയ്താ ഇന്നലെ അവിടെ വിളിച്ചപ്പോൾ അവൾക്ക് അസുഖമൊന്നുമില്ലല്ലോ അതറിഞ്ഞാ മതി ഒന്നും കാണില്ല വേറെന്തെങ്കിലും ഇന്നലെ കുഞ്ഞിപ്പാലുവിനെ ഓ പുള്ളിയോട് നമ്മൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പറ്റുമെങ്കിൽ ഇങ്ങോട്ട് കാണാന്നും പറഞ്ഞു ഇതാരാ ഇവിടെ എന്താ ഡോക്ടർ മാലതി മേനോന്റെ ക്ഷമയില്ലാത്ത മോൾ ഇവിടെ എനിക്ക് പപ്പയുടെ കാണാൻ സംസാരിക്കാൻ ഞങ്ങൾ ഇവിടെ ഒരുപാട് അന്വേഷിച്ചു ഒടുവിൽ കുഞ്ഞിപ്പാലോട്ടം പറഞ്ഞു തന്നു ഫ്രണ്ടിന്റെ കാറും കടം വാങ്ങി ഇനി പോന്നു ഇല്ല പറഞ്ഞു വിടില്ല എനിക്ക് സമ്മത എതിർപ്പുകളെ അവഗണിച്ച് ഒളിച്ചോടി കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു പ്രേമരോഗി പയ്യൻസിനെ ക്ഷമ എന്നീ പ്രതീക്ഷിക്കരുത് ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ രണ്ടു ദിവസം പോലീസ് ലോക്കപ്പിൽ കിടന്ന എന്നെ അംഗീകരിക്കാൻ ക്ഷമയുടെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും അവരുടെ മാനസികാവസ്ഥ ക്ഷമ മനസ്സിലാക്കണം ഞാനിത് കാര്യമാക്കുന്നില്ല എനിക്കറിയാം പപ്പയുടെ ഏട്ടനെ എന്നെയോ എന്നെ അറിയാമെന്നോ ഇല്ല കുട്ടി നീ അതിന് ശ്രമിക്കാൻ വേണ്ടിക്കോളൂ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഇൻഫാക്ച്വേഷൻ മാറും സ്വാമി ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുക്കുക ി കലക്കി കോന്ന് പോലും കരയാനും ചെയ്തില്ലല്ലോ എന്താ കുടുംബം വിവാഹം കഴിക്കാം അത് ഈ കുട്ടിയാവുന്നതിനോടും വിരോധമില്ല പക്ഷെ ആ കുട്ടിയുടെ അമ്മ നിങ്ങളോട് പറഞ്ഞില്ലേ അത് നടക്കില്ലെന്ന് അവരങ്ങനെ പലതും പറയും അയ്യടാ അനുവാദം വാങ്ങി നമ്മൾ ഇതുവരെ എന്താ ചെയ്തത് കുട്ടി തയ്യാറായി തയ്യാറായിരിക്ക ഇനി ഒരു നാളും തികതി നോക്കി നമ്മൾ അത് നടത്തും അത്രയേ ഉള്ളൂ വേണോ സ്വാമി വേണം ഉസ്താദ് എന്നാ നിങ്ങൾ ആ കുട്ടിയെ പറഞ്ഞേക്ക് ഇന്ന് തന്നെ കിട്ടണം എന്ന് വാശിയിൽ അല്ലല്ലോ സമയം മാറ്റ ആ തോന്നുന്നു നേരിട്ട് പറയേ എന്നിട്ട് സന്തോഷമായിട്ട് ആ കുട്ടിയെ യാത്രയാക്കി ഹലോ ക്ഷമാപണം വേണോ പപ്പയുടെ ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തത് ക്ഷമാപണം നടത്താൻ ക്ഷമ പണം വേണോന്ന് തിരിച്ചു പോകുമ്പോ വഴിയിൽ നിർത്തി വല്ലെന്ന് വാങ്ങി തിന്നാനോ കുടിക്കാനോ പണം വേണോന്ന് വേണ്ട എങ്കിപ്പോളൂ അമ്മയെ വെറുതെ വെറുതെ ഒരു ത്രില്ലിനു വേണ്ടി രക്ഷിതാക്കൾ എന്ത് പറയുന്നു അതിനെ നിഷേധിക്കാൻ വളർത്തി വലുതാക്കി അവരുടെ മുഖമടക്കി തുപ്പാൻ അതായി തീർന്നിരിക്കുന്നു വിവാഹം നമുക്കത് വേണ്ട കുട്ടി ഞാൻ വരാം ക്ഷമയുടെ അമ്മയെ കാണാം അവർ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ച് നടത്തട്ടെ വിവാഹം ഒരു തിങ്ങിനെ ഇരിപ്പുണ്ടെന്ന കാര്യം ഒരാൾക്ക് ഓർമ്മയിട്ടാവണം മറന്നു പോവരുത് അതാ എന്റെ അവസ്ഥ വിൽക്കാൻ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ വിൽക്കരുതോ അല്ല എന്തതിന് വിൽക്കാനുള്ളത് മകളെയും മരുമകളെയും ബിസിനസിന് പറഞ്ഞയക്കേണ്ടി വരും അല്ലാതെ ഈ വീട്ടിൽ ഞാനൊന്നും കാണില്ല തമ്മിച്ചേട്ടോ കുറച്ചുകൂടി അന്തസ് സംസാരിക്കണം അത്ര വലിയ മാനക്കേട് ഒന്നുണ്ടെങ്കിൽ എന്താ കാശ് താടാ നിന്റെ നീ അല്ലേ ഹോട്ടൽ മാനേജ് ചെയ്യുന്ന വലിയ കൊച്ചു മുതലാളി നീ ഇതാ അമ്പത് ലക്ഷം താടാ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ നിങ്ങളുടെ മുഖത്ത് ഞാനത് വെളിച്ചെറിയായിരുന്നു ഇല്ലെങ്കിൽ ഉണ്ടാക്കണം ഒരു കോടീശ്വരന്റെ അളീനുണ്ടല്ലോ നിനക്ക് പിന്നെ ഭാര്യയുടെ പേരിലാണെങ്കിലോ ലക്ഷങ്ങളുടെ സ്വത്തും അതെ അങ്ങനെ പണതുണ്ടാവും അത് വിറ്റിട്ട് ആരോ തൂർത്തടിച്ചു കളഞ്ഞ പണത്തിന്റെ കടം വിട്ടാ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അപ്പൊ നിനക്ക് നിന്റെ തന്തയുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല അല്ലേ ഇല്ല നിനക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല ഉത്തരവാദിത്വം നീ പിന്നെ നീ എന്തിനാണ് അതിനിടപ്പെട്ടത് ഞാൻ അയാളുടെ മുഖത്ത് വിസ്കി വയ്ക്കും ചിലപ്പോ മൂന്ന് പ്രാവശ്യം എന്ന വഹിക്കാ ഞാനും കഴുത്തും മുഴുവൻ മൂടിയ പൊന്നോട്ട് തന്നെയാ ഈ വീടിന്റെ പടി പടികേറി വന്നത് അതിനു പുറമെ പണമായിട്ട് എന്റെ അച്ഛൻ കൊടുത്തിരുന്നു അതല്ല ഈ വീട്ടിലെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ഗിരേട്ടിന് എടുത്തോണ്ട് പോയി തികയാതെ വന്നത് എന്റെ ഷെയറായി അച്ഛൻ എഴുതി വെച്ച് പ്രോപ്പർട്ടി വിറ്റിട്ടും വീട്ടി ഇയാളുടെ മുന്നേ പൊങ്ങച്ചും പറയുന്നല്ല സത്യ ചോദിച്ചു നോക്കാലോ നന്ദനോട് നന്ദൻ പറയും രാജു ചെയ്തതൊരു ഭാര്യയുടെ കടമയാ അതിലിപ്പോ ഒട്ടും വിഷമം വിചാരിക്കുകയും വേണ്ട ചേച്ചി ഞാനിപ്പെന്താ വേണ്ടത് എനിക്കറിയാൻ ചിട്ടാ നിങ്ങൾ പറഞ്ഞു തരൂ ഞങ്ങൾ ഉപദേശിച്ചു തരണോ തനിക്ക് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ എന്താ വേണ്ടെന്ന് ഭർത്താവിന്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് തന്റെ വീട്ടിലെ പ്രശ്നമായിട്ട് കണ്ട് അതിനുള്ള പരിഹാരം എന്താച്ചാ കാണാൻ നോക്കണം ഭർത്താവിനത് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം അതാ കുട്ടി വേണ്ടത് ഭർത്താവിന്റെ വീട് എന്റെ വീട് എനിക്ക് അങ്ങനെ രണ്ടായിട്ട് കാണാൻ അറിയില്ല ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടുമില്ല കേട്ടോ രാജി തമ്പിച്ചേട്ടന്റെ അച്ഛനും കൊടുത്ത വായ്പ ഇപ്പൊ തിരിച്ചു ചോദിക്കുന്നെങ്കില് അതിന് തക്കോണമുള്ള ഉണ്ടായിട്ടാ അത് കിട്ടിയില്ലെങ്കിൽ മൂപ്പര് പ്രശ്നത്തിലാകും ഇവിടെ ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ പത്മജൊന്ന് മനസ്സ് വെച്ചാൽ മതി നന്ദന്റെ അച്ഛൻ കടമിട്ടാൻ വഴിയില്ലാണ്ട് തൂങ്ങിച്ചത്താ അത് പപ്പയ്ക്ക് സഹിക്കാൻ പറ്റുമോ പപ്പയ്ക്ക് പിന്നെ മനസ്സമാധാനം കിട്ടുമോ അവന് പക്ഷേ വാശിയാ വാശിയല്ല പ്രായത്തിന്റെ ഒരു ദുരഭിമാനം അങ്ങനെ ചേച്ചി പറയരുത് സ്വന്തത്തിനേക്കാളും ബന്ധത്തിനേക്കാളും പ്രധാനം സ്വത്തും മുതലു വന്ന് കരുതണത് ഒരുതരം കോംപ്ലക്സ് ആണ് വേണ്ട അങ്ങനെയൊന്നും പറയണ്ട ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി ഞാൻ റെഡിയാ ഇപ്പൊ തൽക്കാലം നന്ദൻ അറിയാതെയാണെങ്കിലും ഈ വീട്ടിൽ ആരും തമ്മിൽ വഴക്കടിക്കാതിരിക്കുമെങ്കിൽ ഞാൻ റെഡിയാ എന്തിനും